ഇക്കഴിഞ്ഞ എട്ട് ദിവസമായി പശ്ചിമേഷ്യ കൊടുമ്പിരി കൊണ്ട യുദ്ധത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ ആക്രമണവും പ്രത്യാക്രമണവും തുടരുന്ന ഈ ഒരു സാഹചര്യത്തിൽ യുദ്ധം സംബന്ധിച്ച നിർണായക തീരുമാനം ഉണ്ടായേക്കുമെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇറാനുമായി ചർച്ച നടത്തി പ്രതിസന്ധി പരിഹരിക്കാനും വേണ്ടി യൂറോപ്യൻ വിദേശകാര്യ മന്ത്രിമാർ ഇന്ന് ജനീവയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും കണ്ണുകൾ ഉറ്റുനോക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കുമോ എന്നതാണിപ്പോൾ ഉയരുന്ന ചോദ്യം. അതോ ഈ ചർച്ചയ്ക്കും വിഫലമാകുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അമേരിക്കൻ പിന്തുണയോടെയാണ് പാശ്ചാത്യ യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനുമായി ചർച്ച നടത്തുന്നത്. ഒരാഴ്ച മുൻപ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതിനു ശേഷം പാശ്ചാത്യ സർക്കാരുകളും ഇറാനും തമ്മിലുള്ള ആദ്യത്തെ നേരിട്ടുള്ള ചർച്ചയായിരിക്കും ഇതെന്നും പറയപ്പെടുന്നു. മാത്രമല്ല, ഇസ്രായേലിന്റെ ആക്രമണത്തിന് പിന്നാലെ തന്നെ നടന്ന ഇറാന്റെ പ്രത്യാക്രമണവും തുടർന്നുള്ള സംഘർഷങ്ങളും മേഖലയെ ഒട്ടാകെ തന്നെ കലുഷിതമാക്കിയിട്ടുണ്ട്. പ്രതിസന്ധി തുടരുന്ന സാഹചര്യത്തിൽ ജനീവയിൽ ഇന്ന് നടക്കുന്ന ചർച്ച പ്രധാന ഇടപെടൽ തന്നെയാണ്. സംഘർഷത്തിൽ യു എസ് പങ്കുചേരുന്നത് സംബന്ധിച്ചുള്ള തീരുമാനത്തിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടാഴ്ചത്തെ സമയപരിധി നിശ്ചയിച്ചതായും ചർച്ചയിൽ പ്രാധാന്യം ഉയർത്തുന്നുണ്ട്. അതേസമയം ജനീവയിൽ നടക്കുന്ന ചർച്ചകൾക്ക് മുന്നോടിയായി തന്നെ യൂറോപ്യൻ വിദേശകാര്യ മന്ത്രിമാർ ഇറാനിയൻ വിദേശകാര്യ മന്ത്രിയോട് യു എസ് നേരിട്ടുള്ള ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് അറിയിക്കുമെന്നും നയതന്ത്രജ്ഞർ പറഞ്ഞതായുള്ള റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നിവിടങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരും യൂറോപ്യൻ യൂണിയന്റെ വിദേശകാര്യ നയമേധാവിയും ഇറാൻ ഇറാൻ വിദേശകാര്യ മന്ത്രിയുമായി സംസാരിക്കും. തുടർന്ന് ഇവർ അമേരിക്കൻ പ്രതിനിധിയും ഇറാനും തമ്മിലുള്ള ചർച്ച ഏകോപിപ്പിക്കുകയും ചെയ്യും. U S State Secretary Marco Rubio ഇതിനോടകം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുമായി ചർച്ച നടത്തിയിട്ടുമുണ്ട്. യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി, അമേരിക്കയിലെ ബ്രിട്ടീഷ് അംബാസിഡർ ലോറൻസ് പീറ്റർ എന്നിവർ തമ്മിൽ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റുബിയോയുമായും വൈറ്റ് ഹൗസ് പ്രത്യേക ദൂതൻ സ്റ്റീവ് എന്നിവരുമായും ഏകദേശം മുക്കാൽ മണിക്കൂറോളം തന്നെ കഴിഞ്ഞ രാത്രി സംസാരിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ബി ബി സി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം അമേരിക്കയുമായി ഇറാൻ നേരിട്ട് ചർച്ച നടത്തുമോ എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ അമേരിക്ക പങ്കാളിയാണ് എന്നും അതുകൊണ്ട് തന്നെ അവരുമായി യാതൊരുവിധ നയതന്ത്ര ചർച്ചയ്ക്കും ഇല്ല എന്നതാണ് യൂറോപ്പിലേക്ക് തിരിക്കും മുൻപേ തന്നെ ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയതും. ഇത് കുറ്റകൃത്യത്തിലെ ഒരു പങ്കാളി എന്ന നിലയിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സുമായി ഞങ്ങൾക്ക് ഒന്നും സംസാരിക്കാനില്ല, ഇറാൻ വിദേശകാര്യമന്ത്രി ഇങ്ങനെയാണ് വ്യക്തമാക്കിയത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകൾക്കും തയ്യാറല്ല എന്നും അദ്ദേഹം അറിയിച്ചു. ഇറാന്റെ മിസൈൽ ശേഷിയെക്കുറിച്ചുള്ള ആരുമായും ചർച്ച ചെയ്യുന്നത് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ചർച്ചകൾ ആണവ പ്രാദേശിക വിഷയങ്ങളെക്കുറിച്ചായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആണവ സമ്പുഷ്ടീകരണ പദ്ധതി അത് പരിമിതപ്പെടുത്തുവാൻ വേണ്ടി ഇറാൻ തയ്യാറെടുക്കുന്നുവെങ്കിലും പൂർണ്ണമായും അതിൽ നിന്ന് പിന്മാറില്ല എന്നും ഇറാൻ നയതന്ത്രജ്ഞർ വ്യക്തമാക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണം ചൂണ്ടിക്കാട്ടി മിസൈൽ പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്ന സമ്മർദ്ദത്തെയും ഇറാൻ ഇപ്പോൾ ചെറുക്കും എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. News desk Karma News.